ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ലഞ്ച് കോമ്പോയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നെയ്ച്ചോറും ബീഫ് കറിയും. ഒരു ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് രണ്ടും കൂടെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ആദ്യം നമുക്ക് ബീഫ് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം ഗരം മസാല, അര ടീസ്പൂണ് മഞ്ഞൾ പൊടി, ഒരു ടേബിൾ സ്പൂണോളം കറി പൗഡർ, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു പിടി മല്ലിയില, ഒരു ടേബിൾ സ്പൂണോളം ഓയിലും പിന്നെ പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായി മാരിനേറ്റ് ചെയ്ത് വയ്ക്കുക. നന്നായി മാരിനേറ്റ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നമുക്കിത് മൂടി വയ്ക്കാം. കൈകൊണ്ട് നന്നായി തിരുമ്മി എല്ലാ ഭാഗത്തേക്കും മസാല ആകത്തക്ക രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അരമണിക്കൂർ മൂടി വയ്ക്കാം. ബീഫ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിലേക്ക് ഒരു മൂന്ന് വലിയ സവാള സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കുക. സവാള വാടി വന്നിട്ടുണ്ട്. ഒരുപാട് ഗോൾഡൻ കളർ ആവുമൊന്നും വേണ്ട, ഒന്ന് നന്നായി വാടി കിട്ടിയാൽ മതി. ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പകുതി ചുവന്നുള്ളിയും പകുതി സവാളയായിട്ടും ഈ കറി ഉണ്ടാക്കിയെടുക്കാം. ഒരു മൂന്ന് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി പച്ചമണമെല്ലാം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ബീഫ് ഞാനിതിലിട്ട് ഇളക്കൽ തുടങ്ങിയിട്ടൊരു മൂന്നാല് മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ട, അതിൽ നിന്ന് തന്നെ വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളി ചേർത്തിട്ട് വീണ്ടും ഒരു രണ്ട് മിനിറ്റ് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇറച്ചിയെല്ലാം നന്നായി നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമുക്ക്.
ഇതിലേക്കൊരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഒരു ഇത്തിരി ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫ് മാരിനേറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കുക ഗ്രേവിക്ക് ആവശ്യമായത്. എന്നിട്ട് ഇത് മൂടി വെച്ചിട്ട് ഒരു മൂന്നാല് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അല്പം മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഗ്രേവി കുറുക്കാനായിട്ട് തീ കത്തിക്കൊന്നും വേണ്ട. നെയ്ച്ചോറിന് പാകത്തിനുള്ള ഗ്രേവിയൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നെയ്ച്ചോറ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ നാല് കപ്പ് ജീര റൈസ് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ തലശ്ശേരി ദം ബിരിയാണിയൊക്കെ ഉണ്ടാക്കില്ലേ, ആ റൈസിൽ നെയ്ച്ചോറ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പം ഇനി ഇത് നന്നായി കഴുകിയിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്കിത് കുതിരാൻ വെക്കണം. ആദ്യം നമുക്ക് നെയ്ച്ചോറ് ഗാർണിഷ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് ആദ്യം ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി പാൻ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടാക്കിയെടുക്കുക. പാൻ ചൂടായതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലും നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പോൾ അതാ ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അതിനൊന്നും പ്രത്യേകിച്ച് മെഷർമെൻ്റ് ഒന്നുമില്ല. അതാ കാഷ്യൂനട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കുക. അപ്പം ഇനി ഇത് ഓയിലിൽ നിന്ന് കോരി മാറ്റാം. ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല ഗോൾഡൻ കളർ ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കുക. നമ്മളിതെല്ലാം ചെയ്യുന്ന സമയത്ത് കുതിരാൻ വെച്ചിട്ടുള്ള അരി വെള്ളം വരാനായിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി വെക്കണം. അരി ഒരു പത്ത് മിനിറ്റ് കുതിർത്തെടുത്താൽ മതി. ഇതാ ഉള്ളി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഈ ഒരു രീതിയിലാവുമ്പോൾ എടുത്ത് മാറ്റി ഒന്നും കൂടി ഇരുന്നിട്ട് മൂത്ത് വരും. ഇനി നമുക്ക് നെയ്ച്ചോറ് റെഡിയാക്കാനുള്ള വെള്ളം തിളപ്പിച്ചെടുക്കണം. ഞാനിപ്പോൾ നാല് കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളമാണ് കണക്ക്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം. ആറ് കപ്പ് വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു വലിയ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ചൂടായതിലേക്ക് കുറച്ച് ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് പീസ് പട്ട, ഒരു അഞ്ച് ഏലക്ക, മൂന്നാല് കറിയാമ്പൂവ്. ഓൾ സ്പൈസസ് എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു സവാള ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വാട്ടിയെടുക്കുക. ഒരുപാട് ഗോൾഡൻ കളർ ആവുമൊന്നും ചെയ്യരുത്. സവാള ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് വാട്ടിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ വാർത്ത് വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കുക.
അരി ഇട്ടതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അരി നന്നായി വറുത്തെടുക്കുക. ഒരു അഞ്ച് മിനിറ്റോളം അരി ഇതിലിട്ടിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ അരി പൊടിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അത് ഇല്ലാണ്ടിരിക്കാനാണ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ബീഫ് കറിയുടെ വീഡിയോ കാണണ്ട, നെയ്ച്ചോറ് മാത്രം കണ്ടാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, അത് വേണമെങ്കിലും കാണാം. ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. ബീഫ് കറി വേറെ രണ്ട് മൂന്ന് രീതിയിൽ ഉണ്ടാക്കുന്നത് നമ്മുടെ ചാനലിലുണ്ട്. അതും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എന്നാൽ നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ടിട്ട് അടച്ചു വെച്ചിട്ട് നന്നായി വേവിച്ചെടുക്കുക. മൂടി വെക്കുന്നതിന് മുമ്പ് ഒരു ലെമൺ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു മീഡിയം സൈസിലുള്ള ലെമണ് പിഴിഞ്ഞെടുത്തതാണ്. നന്നായി മിക്സ് ചെയ്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഒരുപാട് പ്രാവശ്യം മൂടി തുറന്നിട്ട് ഇളക്കി കൊടുക്കുകയൊന്നും ചെയ്യണ്ട, അപ്പോൾ ചോറ് പൊടിഞ്ഞു പോവും. അപ്പോൾ ഇതാ പാകത്തിന് വെന്തിട്ടുണ്ട്. ഒട്ടും കട്ട പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. മൂടി വെച്ചിട്ട് ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി തുറന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും സവാളയൊക്കെ ഇതിന് മുകളിൽ ഇട്ട് കൊടുക്കുക. ഇനി തീ നിർത്തിയിട്ട് ഒരു അരമണിക്കൂറോളം ഇതേപോലെ മൂടി വയ്ക്കുക. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെയ്ച്ചോറ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ നെയ്ച്ചോറും ബീഫ് കറിയും റെഡി ആയിട്ടുണ്ട്. ഇതുവരെ എൻ്റെ ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട്, റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye. Thank you for watching.